സുവർണ കഥകളിലേക്ക് സ്വാഗതം. ഇസ്രായേൽ കരയുദ്ധത്തിലേക്ക് കടന്നാൽ ലബനൻ സ്ഥിതി വഷളാകും. ബെയ്റൂത്തിലേക്ക് വിമാനങ്ങൾ പറക്കാതാകും. കമ്പനിയുടെ 10%-ലേറെ വരുന്ന ലബനീസ് പൗരന്മാരായ തൊഴിലാളികളുടെ അവധിക്കാലം പരുങ്ങലിലാകും. അതോടെ ഉത്സാഹം ഒതുങ്ങി വിഷാദവാന്മാരായ തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത ഇടിയും. അത് ഇക്കൊല്ലത്തെ ലാഭത്തെ വിപരീതമായി ബാധിക്കും. മേശപ്പുറത്തെ മണൽ ക്ലോക്ക് നകുലൻ തല കീഴാക്കി. മണൽത്തരികൾ അതിസാവധാനത്തിൽ ഊർന്നിറങ്ങുന്നതിൽ തെല്ലുനേരം അയാളുടെ മിഴികൾ ഉടക്കി നിന്നു. അതിപുരാതനമായത് തെറ്റാതെ സമകാലത്തെ ചൊരിയുന്നു. ഇൻട്രാലൈനിൽ നകുലൻ ഫ്രാൻസിസ് കവാമ്പയെ വിളിച്ചു. യുദ്ധം ഇക്കുറി ആറിയൂറി പോകുമെന്ന് തോന്നുന്നില്ല. ഹെസബുള്ളയും ഹമാസും ഇറാനും ഇനിയും പൊള്ളലുകൾ മറച്ചു പിടിക്കില്ല. കരയുദ്ധത്തിലേക്ക് എടുത്തു ചാടുന്നില്ലെങ്കിലും അത് അകലെയല്ലെന്ന തോന്നലൊഴിയാതെ നിൽക്കുന്നുണ്ട്. ഒരു തുറന്ന യുദ്ധം എന്നേക്കുമായി യുദ്ധങ്ങളെ ഒടുക്കുമെന്ന ചിന്ത ആർക്കുമില്ല. എങ്കിലും അങ്ങനെയൊന്നു കൊണ്ടുവരുന്ന താൽക്കാലിക ശാന്തി കുറേയധികം വർഷങ്ങൾ മിസൈലുകളെ വിശ്രമം കൊണ്ട് പുതപ്പിച്ചേക്കാം. പൊട്ടിയും ചീറ്റിയുമുള്ള ഈ നരകപ്പാച്ചിൽ എല്ലാവരെയും മടുപ്പിക്കുന്നുണ്ട്. ഓർമ്മയിൽ വരുന്ന നാളുകൾ മുതൽ സകലവും യുദ്ധങ്ങളിൽ പുതഞ്ഞു കിടക്കുകയാണ്. അച്ഛനും അമ്മാവനും ലോകം വിട്ടത് മൈനുകൾ പൊട്ടിയാണ്. മൈനുകൾക്കൊപ്പം അവരും പൊട്ടിത്തെറിച്ചു. ഇറച്ചിത്തുണ്ടുകൾ പോലെ ചിതറിപ്പോയ ശരീരങ്ങൾ അഭയാർത്ഥി ക്യാമ്പിലെ ആരൊക്കെയോ ചേർന്ന് വാരിക്കൂട്ടുകയായിരുന്നു. നാസർ ഗമാലിയൽ ജോലി രാജിവെച്ച് ലബനനിലേക്ക് മടങ്ങുമ്പോൾ പറഞ്ഞത് ഓർക്കുന്നു. യുദ്ധങ്ങളുടെ ഈ കൊടും വിളവെടുപ്പിൽ നാസർ എവിടെയായിരിക്കും? അയാളുടെ മൊബൈൽ നിശബ്ദമായിട്ട് ആഴ്ചകൾ കഴിയുന്നു. ബെയ്റൂത്തിൽ നിന്നും വളരെ അകലെ നഗരത്തിന്റെ അശാന്തിയും തിരക്കുമൊഴിഞ്ഞ് വിജനമായ ഒരു കുന്നിൻപുറം ഏറെ തേടി നടന്ന് നാസർ വാങ്ങുകയായിരുന്നു. ആരും ബോംബ് ചെയ്യാൻ വരാനിടയില്ലാത്ത ഒരിടം. അതായിരുന്നു നാസറിന്റെ കാരണം. ഇലക്ട്രിസിറ്റിയും കുടിവെള്ളവും എത്തിയിട്ടില്ലാത്ത ഒരിടം. കുന്നിൻ ചെരുവിൽ ഒരു തട്ട് രൂപപ്പെടുത്തി അവിടെ അയാൾ വീട് പണിതു. മക്കൾ ഫ്രഞ്ചും ഇംഗ്ലീഷും അറിയാവുന്നവരാകയാൽ യൂറോപ്പിലെ ഓരോരോ രാജ്യങ്ങളിൽ മാറിയും തിരിഞ്ഞും പണിയെടുക്കുന്നു. ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ശാന്തമായ ഒരിടത്ത് നാസറും ഭാര്യയും ജനറേറ്റർ പകരുന്ന വെളിച്ചത്തിലും കുഴൽക്കിണറിലെ വെള്ളത്തിന്റെ നനവിലും പുലരുന്നുണ്ടാകും. മൂന്നാം ലോക മഹായുദ്ധത്തിനായി ഇനി കാത്തിരിക്കേണ്ടതില്ല. അത് വന്നുകഴിഞ്ഞു. ബഹുലതയുടെ ഈ കാലത്ത് യുദ്ധവും പലമയെ ഘോഷിക്കും പരുവത്തിൽ പരിണാമപ്പെട്ടിരിക്കുന്നു. പല ദേശങ്ങളിലായി അത് അരങ്ങേറിക്കഴിഞ്ഞു. Ukraine, Syria, Lebanon, Israel, Afghanistan, Nigeria, Somalia, Colombia, അങ്ങനെ സകല ഭൂഖണ്ഡങ്ങളും മനുഷ്യരുടെ ചോര വീണ് നനഞ്ഞ് ചുവന്നിരിക്കുന്നു. മൂന്നാം ലോകയുദ്ധം ക്യാൻസറിന്റെ നരകപ്പൂക്കളായി ഉലകമാകെ വിരിഞ്ഞ് വിലസുന്നു. പങ്കെടുക്കുന്നവരെയും അല്ലാത്തവരെയും അത് തന്റെ ഗന്ധത്തിലേക്ക് ചേർത്ത് നിർത്തുന്നു. ഇത് മഹായുദ്ധകാലം തന്നെ. ഫ്രാൻസിസ് കവാമ്പ വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറുന്നത് നകുലനറിഞ്ഞു. ഇരിക്കാൻ ആംഗ്യം കാണിച്ചിട്ട് അയാൾ പറയാൻ തുടങ്ങി.
സർഫ്രാസ് ഹക്ക് മുറിയിലുണ്ട്. ലാഹോറിലേക്കുള്ള ആദ്യ വിമാനത്തിൽ കയറ്റി വിടണം. അതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കണം. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിച്ചേക്കാം. ഇനിയൊരു ചോരക്കളി നമുക്ക് വേണ്ട. അത്രയും പറഞ്ഞ് നകുലൻ കെനിയക്കാരനായ സഹപ്രവർത്തകന്റെ മുഖത്തേക്ക് നോക്കി. സർഫ്രാസിന്റെ ഡിപ്പോർട്ടേഷൻ ചുമതലയിൽ നിന്നും ഇന്ത്യക്കാരെയും പാകിസ്ഥാനികളെയും മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണ്. സർഫ്രാസിന് കോപം നുരഞ്ഞ് കത്താൻ നിസ്സാര കാരണം മതിയാകും. ഇന്ത്യക്കാരെ മുഴുവൻ അയാൾ ശത്രുക്കളായിട്ടാണ് കാണുന്നത്. കാശ്മീരിലെ സൈനിക നിയന്ത്രണ രേഖയിലാണ് താനെന്ന് സദാ കരുതുന്ന ഒരാൾ വികാരജീവിയുമായാൽ എന്തൊക്കെ സംഭവിക്കാമോ അതെല്ലാം ചെറിയ സേവന കാലയളവിൽ സംഭവിച്ചു കഴിഞ്ഞു. സഹ പാകിസ്ഥാനികൾ സർഫ്രാസിനെ നിയന്ത്രിക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചുവെങ്കിലും അങ്ങനെയൊരു സന്ദർഭത്തിൽ കയ്യിലുണ്ടായിരുന്ന സ്ക്രൂ ഡ്രൈവർ മറ്റൊരു പാകിസ്ഥാനിയുടെ വയറ്റിലേക്ക് കുത്തിക്കയറ്റിയതാണ് ഇപ്പോൾ ഡിപ്പോർട്ടേഷനിൽ അവസാനിക്കാൻ പോകുന്നത്. ചോര വീണാൽ അറബി കോടതികൾ സംഗതി ഗുരുതരമാക്കും. അടിയും ഇടിയുമൊന്നും അത്ര വരില്ല. പോലീസ് കസ്റ്റഡിയിൽ നിന്നും ഡിപ്പോർട്ടേഷനു വേണ്ടി ക്യാമ്പിലെത്തിയപ്പോഴും ചീറൽ മാറിയിരുന്നില്ല. സർഫ്രാസിനെ ശാന്തനാക്കുവാനും കാര്യങ്ങൾ അയവുള്ളതാക്കുവാനും വേണ്ടിയാണ് നകുലൻ അയാളുടെ മുറിയിലേക്ക് ചെന്നത്. മുൻകരുതലായി ഒരു അറബി സെക്യൂരിറ്റി ജീവനക്കാരനെയും ഒപ്പം കൂട്ടിയിരുന്നു. സമാധാനം ആശംസിച്ചുകൊണ്ടാണ് അകത്തേക്ക് കാൽ വച്ചത്. പക്ഷേ തന്റെ സകല പ്രശ്നങ്ങൾക്കും കാരണക്കാർ മറ്റുള്ളവർ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരാണെന്ന പതിവ് നിലപാടിൽ വെന്ത് നിൽക്കുകയായിരുന്നു സർഫ്രാസ് അപ്പോഴും. തന്റെ സുഖിപ്പിക്കൽ എന്നോട് വേണ്ട. തന്റെ തനിനിറം എനിക്കറിയാം. ഇറങ്ങിപ്പോയില്ലെങ്കിൽ എന്റെ നിയന്ത്രണം വിടും. തന്റെ കാൽ ഞാൻ തല്ലിയൊടിക്കും. പിന്നെ ഇളിച്ച ചിരിയുമായി ആരുടെ മുറിയിലും കയറിച്ചെല്ലാൻ തനിക്കാവില്ല. നകുലൻ ക്ഷോഭിതനാകാതെ നിന്നു. അറബി സെക്യൂരിറ്റി ഗാർഡ് ഇവനെ ഞാൻ കൈകാര്യം ചെയ്തോട്ടെ എന്ന ഭാവത്തിൽ നകുലനെ നോക്കുന്നുണ്ടായിരുന്നു. നകുലൻ നോട്ടം കൊണ്ട് അയാളെ തടഞ്ഞു. സർഫ്രാസ്, കാരണമുള്ളിടത്ത് നിങ്ങൾ കോപിച്ചുകൊള്ളുക. ഞാൻ എന്റെ ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങളെ പോലീസിന് ഏൽപ്പിച്ചു കൊടുത്തതും നിങ്ങൾക്ക് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയതും ഇപ്പോൾ നിങ്ങളെ ഡിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതും എന്റെ ജോലിയുടെ ഭാഗമാണ്. ആലോചിച്ചു നോക്കിയാൽ നിനക്ക് മനസ്സിലാകും ഇതിനെല്ലാം വഴിവെച്ചത് നിന്റെ മുൻകോപവും അക്രമവാസനയുമാണെന്ന്. നിന്റെ നാട്ടുകാരനെയാണ് നീ കുത്തി ചോര വീഴ്ത്തിയത്. ഇതിൽ ഇന്ത്യക്കാരില്ല, അതിർത്തികളിലെ സംഘർഷങ്ങളുമില്ല. മെരുങ്ങാത്ത കാളക്കൂറ്റനെ പോലെ ആ പഞ്ചാബി കുതറി നിന്നു. സർഫ്രാസ് അച്ഛനില്ലാത്ത വീട്ടിലെ ഏക മകനാണെന്നും സഹോദരിമാരുണ്ടെന്നും മറ്റ് പാകിസ്ഥാനികൾ പറഞ്ഞ് നകുലൻ അറിയാമായിരുന്നു. പഞ്ചാബികൾക്കിടയിൽ ഇന്ത്യാവിരോധം കൂടുതലാണെന്നും യുദ്ധക്കെടുതികൾ കൂടുതൽ അനുഭവിക്കുന്നത് അവരാണെന്നത് അതിന് ഒരു കാരണമാണെന്നും അവർ പറഞ്ഞ് നകുലൻ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു.
ഇസ്ലാമോഫോബിയയുടെ കറ ഉള്ളിൽ പടർത്താതെ പുലരുന്ന ഒരുവനായിരുന്നു അയാൾ. മതത്തിന്റെ കണ്ണിലൂടെ ലോകത്തെ കാണുന്നതിൽ പിഴവുണ്ടെന്ന് അയാൾ ദൃഢമായി വിശ്വസിച്ചു. നകുല, നിനക്കിതിന് പിഴ ഒടുക്കേണ്ടി വരും. എവിടെയും മതഭ്രാന്ത് ഈ മതക്കാരുടെ കൂടെപ്പിറപ്പാണ്. ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ മറ്റെല്ലാം മറന്ന് ഇവർ യാഥാസ്ഥിതികതയുടെ പിന്നിലൊളിക്കും. അവരവരുടെ മതഗ്രന്ഥങ്ങൾ അവരവർക്ക് പ്രിയപ്പെട്ടതാണ്. പക്ഷേ നമ്മളാരും അവ ഈശ്വരൻ നേരിട്ട് നൽകിയതാണെന്ന് കരുതുന്നില്ലല്ലോ. തങ്ങളുടെ ഗ്രന്ഥമോ പ്രത്യയശാസ്ത്രമോ മാത്രം തെറ്റാവരമുള്ളതാണെന്ന സമീപനം അബദ്ധമാണ്, കടുത്ത ഫാസിസവുമാണ്. ഇതിൽ നിന്നും പുറത്തുവരാൻ ഇവർക്ക് ഇനിയും നൂറ്റാണ്ടുകൾ വേണ്ടി വന്നേക്കും. പലതവണ അനേകം സന്ദർഭങ്ങളിൽ കേട്ടിട്ടും നകുലന് തെല്ലുപോലും ബോധ്യമായിട്ടില്ല. ഇവിടെ നമുക്കൊപ്പം എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ളവരുണ്ട്. അമ്മ മരിച്ചതറിഞ്ഞ് കരയുന്ന എല്ലാ ദേശക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ കരച്ചിലിൽ ഒരു വ്യത്യാസവും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ദാരിദ്ര്യവും ആധുനിക വിദ്യാഭ്യാസത്തിന്റെ കുറവുമാണ് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും ഇടയിലെ വിശാലതക്കുറവിന് കാരണം. ഭക്ഷണം കുറയുമ്പോൾ സഹോദരർ പോലും തമ്മിലടിക്കാറുണ്ട്. അത് കഴിയുമ്പോൾ അത് കഴിഞ്ഞു, അത്ര തന്നെ. ഇതിനൊന്നും സ്ഥായീയ ഭാവങ്ങളില്ല. ഇറങ്ങെടാ ഇന്ത്യൻ പട്ടി പുറത്ത്, സർഫ്രാസ് ആക്രോശിച്ചു. ആലോചനയിലേക്ക് ഒരു നിമിഷം തെന്നിപ്പോയതുകൊണ്ട് സർഫ്രാസ് കുതിക്കുന്നത് നകുലൻ കണ്ടില്ല. സെക്യൂരിറ്റി ഗാർഡും ഒപ്പം കുതിച്ചതുകൊണ്ട് അഹിതമായി എന്തെങ്കിലും സംഭവിക്കുന്നതിനു മുൻപ് തടയാനായി. നകുലൻ പുറത്തേക്കിറങ്ങി. കമ്പനിയുടെ സ്റ്റാഫിനെതിരെ അക്രമം നടത്തിയതിനാലുള്ള പിരിച്ചുവിടലായതിനാൽ തൊഴിൽ നിയമപ്രകാരം സർഫ്രാസ് പിരിച്ചുവിടൽ ആനുകൂല്യങ്ങൾക്കൊന്നിനും അർഹനല്ല. പോയ മാസങ്ങളിലെ ശമ്പളത്തിൽ നിന്നും ഒന്നും കരുതിവച്ചിട്ടില്ലെങ്കിൽ വെറും കൈയോടെ ലാഹോറിൽ വിമാനമിറങ്ങും. അവിടെ നിന്നും ഏറെ ദൂരമുള്ള വീട്ടിലേക്ക് അയാൾ എങ്ങനെ പോകും? കുത്തേറ്റ സഹപാകിസ്ഥാൻകാരൻ അപ്പോഴും ഹോസ്പിറ്റലിലാണ്. അതിനാൽ മറ്റ് പാകിസ്ഥാനികൾ സർഫ്രാസിനായി പിരിവൊന്നും നടത്തുന്നില്ല. സാധാരണഗതിയിൽ അതായിരുന്നു പതിവ്. ഇക്കുറി സഹതാപമെല്ലാം ചോരവാർന്ന ആശുപത്രിയിൽ കിടക്കുന്നവനാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ പോക്കറ്റിൽ ഒന്നുമുണ്ടാവില്ല. ഇതൊക്കെ കൊണ്ടാവും സർഫ്രാസ് കടുത്ത വൈകാരികതയുടെ പിടിയിൽ തുടരുന്നതെന്ന് നകുലൻ സംശയിച്ചു. ഫ്രാൻസിസ് കുവാമ്പ നകുലന്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. സർഫ്രാസ് പ്രശ്നക്കാരനാണെന്ന് ക്യാമ്പിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. ലോകത്തോട് മുഴുവൻ വെറുപ്പുമായി നടക്കുന്ന ഒരുവൻ. അച്ഛൻ നേരത്തെ മരിച്ചതും ദാരിദ്ര്യത്തിൽ വീണതും സഹോദരിമാരെ വിവാഹം കഴിച്ചയക്കാൻ കഴിയാത്തതുമെല്ലാം അയാൾ ലോകത്തിനുമേൽ ചാരി. മതഭക്തനല്ലായിരുന്നിട്ടും മതയാഥാസ്ഥിതികതയെ കൊണ്ടാടി. ആ വഴിക്കും ശത്രുക്കളുടെ എണ്ണം പെരുപ്പിച്ചു. അതിൽ സ്വന്തം ദേശക്കാരും ഉണ്ടെന്നതും അയാളുടെ അകത്തെ മയപ്പെടുത്തിയില്ല. അയാളുടെ അകത്തെവിടെയോ നനവുണ്ടായേക്കുമെന്ന് കരുതുന്ന നകുലനെ പോലുള്ളവർ അപൂർവമായിരുന്നു.
സാർ അറിഞ്ഞോ, ഇന്നലെ രാത്രിയിലെ മിസൈൽ ആക്രമണത്തിൽ നമ്മുടെ നാസർ ഗമാലിയേൽ തീർന്നു. അയാളുടെ സുഹൃത്തുക്കളിൽ ആരോ വിളിച്ച് പറഞ്ഞതാണ്. മിസൈൽ ലക്ഷ്യം തെറ്റി എത്തിയതാണത്രേ. വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് ഇനിയും അറിഞ്ഞിട്ടില്ല. ജീവനോടെ ആരും അവശേഷിച്ചിട്ടില്ലെന്നാണ് അറിവ്. നകുലന്റെ ഉള്ളു കനത്തു. അനേകം വർഷങ്ങളുടെ സഹപ്രവർത്തകൻ. വർഷങ്ങൾക്കു മുമ്പ് ജോലി രാജിവച്ച് വിശ്രമിക്കാനായി പോയതാണ്. കുന്നിൻ ചെരുവിൽ ഒലീവ് തോട്ടം നട്ടുവളർത്തി പരിപാലിച്ച് ബാക്കിയുള്ള ജീവിതം ശാന്തമായി ജീവിച്ച് തീർക്കുമെന്ന് പറഞ്ഞയാൾ. അച്ഛനമ്മമാർ പോയ വഴിയെ ഒഴിവാക്കാൻ നാസറിനും കഴിഞ്ഞില്ല. അയാൾ ദീർഘമായി നിശ്വസിച്ചു. തേനും പാലും ഒഴുകുന്ന ലബനൻ എന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചോരയും മാംസത്തുണ്ടുകളും മിസൈലുകളും ചിതറിയ കഷണങ്ങളുമായി എല്ലായിടത്തും കൂടിക്കലരുന്നു. മൃതർക്ക് നിശബ്ദതയും ജീവനുള്ളവർക്ക് വിലാപവും മാത്രം. സർഫ്രാസിനെ ഡയറക്റ്റ് ഫ്ലൈറ്റിലല്ലേ അയക്കാൻ പറ്റൂ? സ്റ്റോപ്പ് ഓവറുകളുള്ള ഫ്ലൈറ്റ് റിസ്ക്കാണ്. അയാൾ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയാലോ? പോലീസ് കേസല്ലേ? ആൾ വീട്ടിലെത്താതെ നമ്മുടെ ഉത്തരവാദിത്വം തീരില്ലല്ലോ. നകുലൻ യോജിച്ചുകൊണ്ട് തലയിളക്കി. ഇന്ന് ചൊവ്വ. വ്യാഴം രാത്രിയിലാണ് ലാഹോറിലേക്ക് നേരിട്ടുള്ള വിമാനം. അതിൽ കയറ്റിവിടാം. ലാഹോറിലിറങ്ങിയാൽ എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോട്ടെ. ഫ്രാൻസിസ് പുറത്തേക്കിറങ്ങി. നകുലൻ പിന്നാക്കം ചാരിയിരുന്നു. അയാളുടെ മനസ്സ് ശാന്തമാകാൻ വിസമ്മതിച്ചു. മനസ്സ് യുദ്ധകളങ്ങളിൽ മേഞ്ഞു നടന്നു. നിരവധി തവണ സർഫ്രാസ് പ്രശ്നങ്ങളുണ്ടാക്കി നകുലന്റെ മുന്നിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ചീള് കേസുകളാവും. അതിൽ തടഞ്ഞ് അയാൾ പൊട്ടിത്തെറിക്കും. ഇന്ന ആളോടെന്നില്ല. മറുഭാഗത്ത് ഇന്ത്യക്കാരനാണെങ്കിൽ സർഫ്രാസ് അലമ്പാകാൻ അധിക നേരം വേണ്ട. വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിലെത്തുമ്പോൾ പാകിസ്ഥാനികൾ ശത്രുരാജ്യത്തെ പൗരന്മാരായിരുന്നു. ആദ്യമൊക്കെ ലേശം അകലമിട്ടേ ഇടപെട്ടിരുന്നുള്ളൂ. പോകെ പോകെ മനസ്സിലായി സകലരും പരദേശത്ത് തൊഴിൽ കണ്ടെത്തിയവർ മാത്രം. കുടുംബത്തെ പിരിഞ്ഞ് കഴിയുന്നതിന്റെ സമ്മർദ്ദവും സങ്കടവും തലയിൽ ചുമക്കുന്നവർ. ചിലർക്ക് മതം ഒരനാവശ്യമായിരുന്നു. ദൈവങ്ങൾക്ക് ആരെയും ആവശ്യമുള്ളതായും തോന്നിയിരുന്നില്ല. സർ, വീണ്ടും പ്രശ്നം കുഴയുകയാണ്. ഫ്രാൻസിസ് കുവാമ്പ തിടുക്കത്തിൽ അകത്തേക്ക് കയറി വന്ന് ഒരു കടലാസ് നീട്ടി. സർഫ്രാസിന്റെ അമ്മ മരിച്ചു. Cardiac arrest. നാളെ രാവിലെ ശവം മറവ് ചെയ്യണം. നമ്മുടെ ഇസ്ലാമാബാദ് ഏജന്റാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. അവർ നമ്മുടെ മറുപടിക്കായി കാക്കുന്നു. ഇനി ആലോചിക്കാനൊന്നുമില്ല. കിട്ടുന്ന ഫ്ലൈറ്റിൽ ആളെ ലാഹോറിലെത്തിക്കണം. സാധിക്കുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ. സ്കെഡ്യൂളുകൾ തിരയാൻ ട്രാവലിൽ പറയൂ. സ്റ്റോപ്പ് ഓവറുകളും അധിക ചാർജും സാരമാക്കേണ്ട.
തീരുമാനമെടുക്കാൻ നകുലൻ ഒട്ടും വൈകിച്ചില്ല. അതോടെ എല്ലാം തിടുക്കത്തിലായി. സർഫ്രാസിനെ ഓഫീസിലേക്ക് കൊണ്ടുവരാൻ ആൾ പോയി. ദുരന്ത വാർത്തകൾ തൊഴിലാളികളുടെ മുറിയിൽ പോയി പറഞ്ഞ് ഒരു സീനുണ്ടാക്കുന്നത് നകുലൻ എപ്പോഴും ഒഴിവാക്കിയിരുന്നു. തെല്ല് കഴിഞ്ഞ് മുറിയിലേക്ക് കടന്നുവന്ന സർഫ്രാസിന്റെ മുഖം ഒഴിഞ്ഞ കടലാസ് താളുപോലെയുണ്ടായിരുന്നു. അകമേ എന്തൊക്കെയോ പുകയുന്നുണ്ടെന്ന് തോന്നിപ്പിച്ചു. നകുലൻ ഇരിക്കാൻ പറഞ്ഞെങ്കിലും അയാളത് കാര്യമാക്കിയില്ല. ഫ്രാൻസിസ് ഇരുവരെയും നോക്കിക്കൊണ്ടിരുന്നു. അമ്മ മരിച്ചുവെന്ന് വളച്ചുകെട്ടൊന്നും കൂടാതെ നകുലൻ പറഞ്ഞു. സർഫ്രാസ് ഒന്ന് ഉലഞ്ഞെന്നു തോന്നി. കസേരയുടെ ചാരുപടിയിൽ അയാൾ അമർത്തിപ്പിടിച്ചു. നകുലനും ഫ്രാൻസിസും അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിന്നു. നകുലൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മമാരുടെ മരണം മനുഷ്യരെ അവർ ഏത് ദേശക്കാരായാലും വേരോടെ ഭൂമിയിൽ നിന്നും പറിച്ചെടുക്കുന്ന ഒന്നാണെന്നത് അയാൾക്കറിയാമായിരുന്നു. കുടുംബ ബന്ധങ്ങൾ താരതമ്യേന ബലിഷ്ഠങ്ങളായ ഏഷ്യൻ രാജ്യങ്ങളിൽ അതിന്റെ തീവ്രത ഊഹിക്കാനാവുകയില്ല. നകുലൻ മുന്നോട്ട് വന്ന് സർഫ്രാസിനെ കസേരയിലേക്ക് മെല്ലെ നയിച്ചു. അയാൾ മറുതലിപ്പൊന്നും കൂടാതെ കസേരയിലേക്കൊതുങ്ങി. കണ്ണുനീർ മെല്ലെ ഒഴുകിയിറങ്ങുന്നത് നകുലന് കാണാമായിരുന്നു. സംഗതികൾ നിയന്ത്രണത്തിലാണെന്ന് കണ്ടപ്പോൾ അയാൾ ഫ്രാൻസിസിലേക്ക് തിരിഞ്ഞു. ഫ്രാൻസിസ്, ഇന്നത്തെ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിൽ ടിക്കറ്റ് കിട്ടണം. നാളെ രാവിലെ സർഫ്രാസ് ലാഹോറിലെത്തണം. ഫ്രാൻസിസ് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. അവിടെ നകുലനും സർഫ്രാസും മാത്രമായി. പാകിസ്ഥാനിലെ ഏതോ ഉൾനാടൻ ഗ്രാമത്തിൽ ഒരമ്മയുടെ ജീവനറ്റ ദേഹവും അരുകിൽ കരയുന്ന മൂന്ന് സഹോദരിമാരും ഓർമ്മകളായി അവർക്കിടയിൽ എരിഞ്ഞുകൊണ്ടിരുന്നു. സർഫ്രാസ് മുഖമുയർത്തി നകുലനെ നോക്കി. വിതുമ്പൽ കടിച്ചു പിടിച്ച മുഖം. അത് അമർത്തി വയ്ക്കുന്നതെല്ലാം നകുലന്റെ ഉള്ളിലേക്ക് കടന്നു നിന്നു. നകുലൻ പേഴ്സെടുത്ത് അതിലുണ്ടായിരുന്ന കറൻസികളെല്ലാം മടക്കിയെടുത്ത് സർഫ്രാസിന്റെ പോക്കറ്റിലേക്ക് തിരുകി. അയാൾ അത് തടയാൻ ശ്രമിച്ചെങ്കിലും നകുലൻ വഴങ്ങിയില്ല. സർഫ്രാസ് മുഖമുയർത്തി നകുലനെ നോക്കി. അയാൾക്ക് പിന്നെ പിടിച്ചു നിൽക്കാനായില്ല. സർഫ്രാസിന്റെ ഉള്ളിൽ നിന്നും വലിയൊരു കരച്ചിൽ പുറത്തേക്ക് പൊട്ടിത്തെറിച്ചു. അതിരുകൾ തകർന്ന കരച്ചിൽ. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.